ആരാപ്പൊ വിളിച്ചത്? ആ, കാക്കാണല്ലോ. ആ, ഹലോ, വലൈക്കും അസ്സലാം. നല്ലന്നെ. എന്താ നിങ്ങള് സാബിനി കുട്ടികളൊക്കെ വർത്താനം? ഞാൻ നിങ്ങളെ ഏതായാലും ഇങ്ങോട്ട് വിളിപ്പിച്ചണം പറഞ്ഞ് നിക്കേനി. ഉമ്മതാരോട് ഫോണില് സംസാരിച്ചത്? കുട്ടികളെ വാപ്പ മരിച്ചിട്ട് ഇപ്പൊ കൊറേ ആയല്ലോ. അപ്പൊ ഇവിടുത്തെ ഈ സ്വത്തും കാര്യമൊക്കെ ഒന്ന് ഓരിയൊക്കെ ഇനിയും കരുതി. കുഞ്ഞോക്ക് പിന്നെ കെട്ടിച്ചപ്പോ ഓലെ വാപ്പ ഉള്ളപ്പോ തന്നെ നല്ലോണം കൊടുത്തീനല്ലോ. പിന്നെ ഇവിടുത്തെ ഈ സ്ഥലം ഉണ്ടല്ലോ, അതും കൂടി കണ്ട് വിൽക്കാരുതി. എന്നാ പിന്നെ ആ സ്ഥലത്തുനിന്ന് കുറച്ച് കുഞ്ഞോക്കും അതേമാതിരിക്ക് കുഞ്ഞിപ്പാക്കും കൊടുക്കാ കരുതി. വീട് പിന്നെ ചെറിയ മക്കൾക്കല്ല ഉണ്ടാവുക. പഠിച്ചോനേ, അപ്പൊ കുഞ്ഞുട്ടിക്ക് വീടും കൊടുക്ക. അതുമല്ല ഓന്റെ പെണ്ണുങ്ങള് പറഞ്ഞാൽ യത്തീം കുട്ടിയാണല്ലോ. അപ്പൊ സ്വത്തും മുതലൊക്കെ കുറവ് തന്നെയാണ്, പണ്ടൊന്നുമില്ല അങ്ങനെ. പിന്നെ ഓൽക്ക് ഇത് കൊടുക്കാന്നും കരുതി. ഇതാണല്ലേ എവിടെ പ്ലാൻ ഇടണത്. ഞാന് ഹോസ്പിറ്റലിൽ പോണെന്നൊക്കെ കരുതീനി. കാലിന് മുട്ടെന്തോ ഒരു വേദന. കുട്ടികൾക്കൊന്നും ഒരു ഒഴിവന്നെ കിട്ടിയിട്ടില്ല. അതാ ഏതായാലും നിങ്ങളൊന്ന് വരി കണ്ടിട്ട് അങ്ങോട്ട് നിന്റെ കാര്യത്തിലൊരു തീരുമാനാക്കണം. എന്റെയും കാലം ഇങ്ങനെ കയ്യല്ലേ.
അങ്ങനെ ഓൽക്ക് കൊടുക്കാന്നുള്ളത് ഒരു കഷ്ടമുണ്ടോ? ഇക്കാന്റെ അടുത്ത് പോയി പറയട്ടെ.
പ്രത്യേകിച്ചൊന്നുമില്ലേ. എന്നാ ആയിക്കോട്ടെ. വലൈക്കും സലാം.
ഇക്കതവിടെ നിങ്ങളെവിടെ? നിങ്ങൾ എത്ര നേരം ഞാൻ തെരഞ്ഞു നടക്കണത്?
ആ, എന്തേ?
നിങ്ങൾ വല്ലതും അറിയുന്നുണ്ട് അവിടെ നടക്കുന്നത്?
എന്താണ്? എന്താ പറ.
എന്താണെന്നാ, ഞാൻ നേരത്തെ അതിലെ പോയപ്പണ്ടല്ല ഉമ്മണ്ട് ആരോടും ഫോണിൽ ഇങ്ങനെ സംസാരിക്കണം കേട്ടോ. അപ്പൊ ഞാൻ നോക്കി എന്താണ് ഈ പറയണത് എന്നുള്ളത്. അത് ശ്രദ്ധിച്ചപ്പോഴാ പറയണത് ഈ വീടേ പിന്നെ ജെസിക്കും കുഞ്ഞുട്ടിക്കും എഴുതി കൊടുക്കാന്നുള്ളത്. ഞമ്മക്കും കുഞ്ഞോക്ക് പിന്നെ കെട്ടിച്ചപ്പോ കൊടുത്തതാണല്ലോ. അപ്പൊ അപ്പുറത്തെ മറ്റേ സ്ഥലം ഉണ്ടല്ലോ, അതാണ്ട് വിറ്റിങ്ങാണ്ട് കുഞ്ഞോക്ക് അതിന് കുറച്ചും ഞമ്മക്ക് കുറച്ചും തരാന്ന്.
തന്നെ
വീട് എന്നിട്ട് എന്താ ചെറിയ മോനല്ലേ, അപ്പൊ ചെറിയ മക്കൾക്കാണല്ലോ വീട് അറിഞ്ഞങ്ങാണ്ട് എഴുതി കൊടുക്കാന്നൊക്കെയാ പറയുന്നത്.
ആ പൂതി ഓലെ മനസ്സിലിരിക്കുള്ളൂ. ഈ വീട് ഇൻക്കും കൂടി അവകാശപ്പെട്ടതാ. ഓൻക്കുള്ള അതേമാതിരിക്ക് ഇൻക്കും ഉണ്ട്. അത് ഞാൻ നല്ലോണം നടത്തി കൊടുത്തോളാം. ഇച്ചറിയാം എന്താ കാട്ടണ്ടേന്നുള്ളത്. ഇജ്ജ് പോയിങ്ങാണ്ട് ആ കടി എടുത്തച്ചാ എനിക്ക് പോകാനേക്കണം.
അമ്മ. ആ ജെസ്സിയെ, ഇജ്ജ് വന്നാ? അല്ല, കുഞ്ഞുട്ടി എവിടെ? അത് ഇക്കാക്ക ആരെ കാണാണ്ട് പറഞ്ഞങ്ങാണ്ട് എന്നെ അവിടെ ഇറക്കിങ്ങാണ്ട് വേഗം പോയി. ഏ തന്നെ. എന്തായി പോയിട്ട് കാണിച്ചില്ലേ? ആ കാണിച്ചു, കൊഴപ്പൊന്നുമില്ല പറഞ്ഞു. ഏ അല്ല, നിങ്ങൾ ചായ കുടിച്ചിട്ടായിരുന്നു? ആ അവിടെ ക്യാൻറ്റീൻ ഞങ്ങൾ ചായ കുടിച്ചു. എന്നാ പോര്, അവിടെ ഇങ്ങനെ നിക്കണ്ട, വാ. ആ.
ഷൈന.
എന്തൊക്കാ?
അതെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളിങ്ങനെ നിന്ന് നമ്മക്കൊന്നും കിട്ടൂല. കുഞ്ഞുട്ടിക്കുള്ള വീട് എഴുതി കൊടുക്കും. ഞാൻ ഒരു കാര്യം കണ്ടുവച്ചിക്കണ്, അതേമാതിരിക്ക് ചെയ്താ മതി. നമുക്ക് ഈ വീട് കിട്ടല് നിർബന്ധമാണ്.
അതന്നെയാണ് നല്ലത്. അല്ലെങ്കിലേ ഈ വീടേ ഓൽക്കാണ്ട് എഴുതി കൊടുക്കും.
ഞാൻ ഒരിത് വാങ്ങിക്കൊടുനിക്കണ്, ഇജ്ജ് കുഞ്ഞുട്ടിന്റെ ഭക്ഷണത്തിലിട്ട് കൊടുക്കണം. ഓനില്ലാതായാലേ സംഗതി നമ്മൾ വിചാരിച്ച മാതിരിക്കാകുള്ളൂ.
ഞാനേ ഏതായാലും പോയിങ്ങാണ്ടേ ഓളോട് എന്തെങ്കിലും പറഞ്ഞോട് ഓളെ ഇവിടുന്ന് ഒഴിവാക്കാനുള്ള പണി നോക്കട്ടെ.
ആ അത് ശരിയാണ്. ഇജ്ജ് എങ്ങനെങ്കിലും ഓളെ വിടുന്നേ, ഓളെ വീട്ടിക്ക് എവിടേക്കാ ഒന്ന് പോകാനുള്ള പണി നോക്ക്.
ആ എന്നാലേ നിങ്ങൾ പറഞ്ഞ സംഗതിയൊക്കെ നടക്കുള്ളൂ. ഞാൻ അടുക്കളയിൽ നിന്ന് ഫുഡൊക്കെ എടുത്തു കൊടുത്താലേ എന്തെങ്കിലും നടക്കുള്ളൂ. ഓളുണ്ടായെത്തും നടക്കൂല. ഓളെ മെല്ലെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ നോക്കട്ടെ ഓളെ വീട്ടിക്ക്.
ശ്രദ്ധിച്ചും കാട്ടിയൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം കേട്ടോ. ഇജ്ജ് എന്തെങ്കിലും ചെയ്യുന്ന.
ഞാനേ ഓളെങ്ങനെങ്കിലും പറഞ്ഞേക്കാൻ നോക്കട്ടെ കേട്ടോ. എന്തെങ്കിലും ഒന്ന് പറയട്ടെ പോകുന്നുണ്ട്.
ആ ജെസ്സിയെ. ആ താത്ത, എന്തായി പോയിട്ട് കാണിച്ചില്ലേ? ആ കാണിച്ചേ, കൊഴപ്പൊന്നുമില്ല പറഞ്ഞു. സ്കാനിങ് എടുത്തീന? ആ ഇതിന്റെ സ്കാനിങ് എടുത്തിട്ടില്ല. ഇനി അടുത്ത കാണിക്കാൻ ഇനിയിപ്പോ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞത്. അപ്പൊ ഇനി സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. തന്നെ. എത്താ എനിക്കിവിടെ പണി? അത് തൊണ്ടവേദന മാതിരിക്ക്. അപ്പൊ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി ഇങ്ങോട്ട് കുടിച്ചാലോ വിചാരിച്ച്. തൊണ്ടവേദന. പിന്നെ ഞാൻ അടുത്ത ആഴ്ച കഴിഞ്ഞാല് വീട്ടിൽ പോണം കരുതുന്നുണ്ട്. തന്നെ. അപ്പൊ എന്നാല് ഇജ്ജ് അതിന്റെ മുമ്പായിട്ട് ഇന്ന് അതിങ്ങാണ്ട് തന്നെ പോകാൻ നോക്കിയേക്ക എന്റെ വീട്ടിക്ക്. എന്നാ പിന്നെ ഇജ്ജ് പോയി എന്നാൽ എനിക്ക് സമാധാനത്തിൽ പോകാലോ വീട്ടിക്കൊന്ന്. ഇജ്ജ് കൊറേ ആയില്ലേ ഇപ്പൊ എന്റെ വീട്ടിക്ക് പോയിട്ട്. ഞാൻ എന്നാലും ഇക്കാനോടും ഉമ്മാനോടൊക്കെ ഒന്ന് ചോദിച്ചട്ടെ. ആ ഇജ്ജ് ചോദിച്ചു നോക്കുന്ന. ഞാൻ ഓലോടൊക്കെ ഒന്ന് ചോദിച്ചെങ്ങാണ്ടേ. ഓ എന്നാ പിന്നെ നിങ്ങക്ക് അടുത്ത ആഴ്ച പോകാലോ. ആ എന്നാ ഇജ്ജ് ചോദിച്ചെങ്ങാണ്ടേ ഇന്നന്നെ പോകാൻ വേണ്ടി നോക്കിക്കോട്ടോ. എന്നാ അത്രയും ദിവസം എനിക്ക് അവിടെ നിക്കാലോ. അത് കഴിഞ്ഞ അടുത്ത ആഴ്ച ഞാൻ പോവുകയാണെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നാലും മതി. അല്ല ഇനി കുഞ്ഞോളെന്നാ വരിക പറഞ്ഞ് കാത്തു നിന്നിട്ട് ഒരു കാര്യമില്ല. ഓക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ തന്നെ വയ്ക്കണില്ല. ഞാൻ ഇസ്തിരി ഇടുന്നോടത്തുനിന്ന് പോന്നതേനി. ബാക്കിയും കൂടി ഉണ്ട് ഇസ്തിരി ഇടാൻ. പോയി ഇങ്ങോട്ട് വേ ഇസ്തിരി ഇടട്ടെ. സാധാരണ ഇങ്ങനെ ഉണ്ടാകലില്ലല്ലോ. മത്സരിച്ച് പോകാൻ നിക്കണ ആളാ. ഇപ്പൊ എത്താ പറ്റിയതാവോ, എന്തൊക്കെയാണാവോ.
ഉമ്മാ.
ആ കുഞ്ഞുട്ടിയെ, ഇജ്ജ് വന്നാ? എന്താ ഓലൊക്കെ പാട് അവിടെ?
അവിടൊക്കെ നല്ല തന്നെ. നിങ്ങൾ കുറച്ച് ചോറ് അട്ടിക്കൊണ്ട് വിശന്നിട്ട് വെച്ച.
ആ ഇപ്പൊ എടുക്ക. ഞാൻ ഷൈനാനോട് പറയട്ടെ എടുക്കാന്.
ആ വേ നോക്കിന്ന.
ഷൈന, ഷൈന, അത് കുഞ്ഞുട്ടി വന്നിക്കണ, ഓന് ചോറും ഇതൊക്കെ ഒന്ന് കൊടുത്താ. ആ അമ്മ അപ്പ എടുത്തക്ക. തന്നെയാണ് പറ്റിയ ചാൻസ്. ഇനി ഇവിടെ പോയണത് എനിക്കൊന്ന് കാണണല്ലോ. അവസാനത്തെ ഭക്ഷണം കേട്ടാ.
ഇതിത്ത ചോറന്നെ ഉള്ളൂ.
ഷൈന, കറി ആയില്ലേ? ഓൻ ഇവിടെ വന്ന് ഇരുന്നിക്കണത് വേഗം കൊണ്ടുവര്. അമ്മ ഇതാ കൊണ്ടുവരുന്നേ.
ഇനിയിപ്പൊ അടുത്ത ആഴ്ച സ്കാനിങ് പറഞ്ഞിക്കണ്.
കറി തൂമിച്ചിട്ടില്ലേ ഇനി മക നേരം വൈകി. എന്നാ ഇജ്ജ് തിന്നോ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളി.
ജസിയേ. അമ്മ. ജെസ്സിയെ, കുറച്ച് പാലാ അത്. ഈ പാല് അവിടെ വെക്കണ്ട്, ഇത് കുടിച്ചോണ്ടിട്ടാ. അമ്മങ്ങളവിടെ വെച്ചോണ്ട് ഞാൻ കുടിച്ചോണ്ട്. ഇജ്ജ് എത്തും തിന്നും കുടിച്ചും ചെയ്യാതെ നടന്ന എത്താ കാട്ട. പിന്നെ പള്ളിയിലൊരു കുട്ടി ഉള്ളതല്ലേ. എനിക്കറിയമ്മ, പക്ഷെ കൊന്നും വന്നിങ്ങോട്ട് ഇറങ്ങണില്ല. ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കണ്ട. ഉമ്മാക്കും സങ്കടമില്ലായിട്ടല്ലല്ലോ. ഇക്ക കുട്ടീനെ കൂടെ ഒന്നും കാണാതെയാണല്ലോ പോയിക്കുന്നത്. എന്തിനാ പഠിച്ച ഇങ്ങനൊക്കെ കാട്ടണ? എത്താപ്പ കാട്ട? പഠിച്ച എത്രയും പെട്ടെന്ന് കുട്ടീനെ കൊണ്ടുപോകും വിചാരിച്ചിട്ടില്ലല്ലോ. സഹിക്കാൻ പറ്റണില്ലമ്മ.
ഇത് തിന്നും കുടിച്ചും ചെയ്യാതെ ഇങ്ങനെ നടക്കല്ലേ. രാവിലത്തെ തിന്നിട്ടില്ലല്ലോ. ഇത് വന്നിങ്ങാണ്ടേ അത് തിന്നാൻ നോക്കുന്ന. കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തിന്നുകൊണ്ട്. ഇപ്പൊ തീരെ വിശക്കണില്ല. പാല് കുടിച്ചിട്ടോ? ഞാൻ കുടിച്ചോണ്ട്. അല്ലാ, വല്ലാത്തൊരു പരീക്ഷണായി പോയി. എന്ത് കേക്കട്ടെ.
എടി, ചായ വേഗം കൊണ്ട് നെഞ്ഞത്തിട്ടുണ്ട്.
ഇതൊന്ന് ചൂടാക്കട്ടെ എനിക്ക് ആയിക്കും. ഇതാ.
അല്ല, എന്താ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ? ആർക്കെങ്കിലും വല്ല സംശയം ഉണ്ടോ നമ്മളെ? ഇത് ശ്രദ്ധിച്ചീന്ന് എന്തെങ്കിലുമൊക്കെ?
നമ്മള് വിചാരിച്ച മാതിരിക്കൊക്കെ ആയി. ആർക്കും കണ്ടുപിടിച്ചാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ ആയിട്ട്.
അതന്നെ.
അത് എനിക്ക് പേടിയേനി ഇത്രയും ദിവസമായിട്ട്. എല്ലാരും എന്തോ വേറെന്തോ അസുഖം വന്നെങ്ങാണ്ട് മരിച്ചതാണെന്നാണ് കരുതിയിരിക്കുന്നത്. ഇതാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. പിന്നെ ആരും വിചാരിച്ചില്ലല്ലേ നമ്മളിങ്ങനെ കൊടുക്കുന്നത്. യാ റബ്ബേ. എന്റെ കാല്. ഉമ്മാനോട് പറയട്ടെ. അവിടെ ആകെ അങ്ങോട്ട് എരപ്പായിക്കുന്നു. മുട്ടുംകാലിന്റെ വേദന കൊണ്ടാണ് ഇപ്പൊ കുടുങ്ങിയത്. ഉമ്മ എവിടെ? ഉമ്മ, ഉമ്മ, എന്താ ജസിയെ? നോക്കി ഉമ്മ ഒന്ന് വേഗം വരി. എന്താണ് ഇജ്ജ് പേടിപ്പിച്ചാതെ കാര്യം പറയ്. അതൊക്കെ പറയൊന്ന് വേഗം വരി. ഈ സ്വത്തൊക്കെ നമ്മക്ക് തന്നെ ഇക്കാരുണ്ടാ. ഈ വീട് നമ്മക്ക് എന്തായാലും ഉറപ്പായി.
ഇനി അടുത്തത് നമുക്കൊരു കാര്യം കൂടി ചെയ്യാണ്ട്. ഓളെ പള്ളിയിലൊന്നും ഉണ്ടായിക്കണല്ലോ, അതിനും ഒഴിവാക്കണം.
ആ, അത് ശരിയാണ്. ഓളെ പള്ളിയിലും കൂടി എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. എന്താ വെച്ചാല് ഓന്റെ മകനായിട്ടല്ലേ വരിക. ഉമ്മാക്ക് എപ്പളാ മനസ്സ് മാറുക അറിയാൻ പറ്റൂല. പിന്നെ അതിനാണ്ട് എഴുതി വെക്കും. അത് നിങ്ങൾ പറഞ്ഞ ശരിയാണ്. എന്തെങ്കിലും ഒരു വജ്ജ ഉണ്ടാക്കണം അതിനെ ഒഴിവാക്കാൻ ഇനി.
ഓനെ ഒഴിവാക്കിയ മാതിരിക്ക് എന്തെങ്കിലും ഒരു പണി ചെയ്യണം.
എന്താ കാട്ടാ, ആലോചിച്ചിട്ട് എന്താ കാട്ടണ്ടീന്നുള്ളത്. എന്തായാലും വലുതൊന്നും ഒഴിവായി കിട്ടിയല്ലോ.
അത് ശരിയാ. പിന്നെ ഈ പീക്കിരിനെ.
ഇനിയിപ്പൊ ആ കുഞ്ഞോളല്ലേ ഉള്ളത്, അതിനെന്തായാലും ആ സ്ഥലത്തുനിന്ന് കുറച്ച് കൊടുക്കേയുള്ളൂ. നമുക്ക് ഞാൻ സ്ഥലത്തുമ്മലും ഉണ്ടാകും, ഈ വീടും ഉണ്ടാകും.
അത് ഇനി പറയാണ്ടോ, ഈ വീട് ഇനി അമ്മക്ക് തന്നെ.
ഇനിയിപ്പൊ എത്താ കാട്ടമ്മള്? എന്തെങ്കിലും ഒരു വജ്ജ ഉണ്ടാക്കണം. ആ പള്ളിയിലും കൂടി എന്തായാലും ഒഴിവാക്കണം. എന്നാലേ ഇപ്പൊ നമ്മള് വിചാരിച്ച മാതിരിയൊക്കെ നടക്കുള്ളൂ.
അത് ശരിയാ.
യാ റബ്ബേ, എന്തൊക്കെയാ ജെസ്സി ഞാൻ കേക്കുണ്ട്. അല്ലാ, ഞാൻ കാണിച്ചു കൊടുക്ക.
ഇജ്ജ് എന്റെ കുട്ടിനെ കൊന്നൂലേ? എന്നിട്ടിപ്പൊ ഇനിയിപ്പൊ ഇവളെ പള്ളി കിടക്കണ അതിനും കൂടി കൊല്ലാനല്ലേ നിങ്ങളെ രണ്ടാളിത്? എന്ത് തെറ്റാണ് ഏറ്റൊക്കെ നിങ്ങളോട് ചെയ്തിട്ടുണ്ട്? ഒന്നുമില്ല, നിങ്ങളൊക്കെ ഒരു ചോരല്ലേ? എന്തിനെങ്ങനൊക്കെ കാട്ടിയത്? ഇതിന് നിങ്ങൾക്കാർക്കും മാപ്പുണ്ട് നിങ്ങൾ വിചാരിച്ചണ്ട. നിങ്ങളെ രണ്ടാളെയും ഒരേ മാതിരിക്കാ ഞാൻ കൊണ്ടടന്നീനത്.
ഉമ്മ, ഞാനൊന്ന് പറയട്ടെ ഉമ്മ.
സ്വത്തും ഇതിനും വേണ്ടിയിട്ട് ഇമ്മായിരിക്കത്തെ കാട്ടല് കാട്ടരുതേനി. രണ്ടാളും നന്നെന്തായാലും ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റും നിങ്ങൾ വിചാരിച്ചണ്ട. നിനക്ക് ഇങ്ങനെ ഒരു മകനല്ലേ?
ഉമ്മ, അങ്ങനെ പറയല്ലേ.
ഞാൻ പറഞ്ഞുതരാം, ഇവിടെ നിൽക്കാൻ പറ്റും രണ്ടാളും കരുതണ്ട. ഇറങ്ങിക്കോളെ എടുക്ക വെച്ചാല്.
അറിയാതെ ചെയ്തതമ്മ.
മനസ്സിലായില്ലേ? ഓൻ ഒരു കുഴപ്പമില്ലാതെ പെട്ടെന്നാണ് പോയിന്റെ കാര്യം. എന്റെ റബ്ബേ, എന്റെ കുട്ടിനെ വില എല്ലാരും കൂടി കൊന്നില്ലേ?
നിങ്ങളെ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടേരിമ്മ.
എന്ത് തെറ്റെന്റെ കുട്ടികളോടൊക്കെ ചെയ്തത്?
ഞങ്ങളെ ഇവിടുന്ന് പുറത്താക്കല്ലേ.
അറിയാതെ ചെയ്തു പോയിമ്മ, പുറത്തേരി.
അപ്പോഴത്തെ ഒരു ബുദ്ധിമോശത്തെ ചെയ്തതാ, പൊരുത്തപ്പെടിമ്മ.
എനിക്കാരും കാണണ്ട, അങ്ങനൊന്നും പറയല്ലേ. നിങ്ങൾക്കൊക്കെ അങ്ങനെ സ്വത്തും കാര്യൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാറി തരൂലേ? എന്തിനാണ് എന്റെ കാലം ഇങ്ങനെ കാട്ടിയത്? എന്റെ കുട്ടിനെ പോലും കാണാൻ നിങ്ങളാരും സമ്മതിച്ചില്ലല്ലോ.